ഫിൽറ്റർ ഒന്ന് സെറ്റ് ചെയ്യാനായിട്ടാണ് ആ കുഴി നമ്മൾ അക്വപോണിക്സിൻ്റെ മാതൃകയാണോ? ആ, ഇതാണ് ഇവിടുത്തെ air pump. Hello guys, this is Vishnu from M two vlogs. അപ്പോൾ ഞാൻ ഇന്നൊരു പുതിയൊരു വ്ളോഗുമായിട്ടാണ് വന്നേക്കുന്നത്. നമ്മുടെ ഫിഷിംഗ് ഫ്രീസിലെ ആ ചേട്ടനെ ചെറുതായിട്ടൊന്ന് കോപ്പി അടിച്ച് ചെറുതായിട്ട് കോപ്പി അടിച്ചെന്ന് മീൻസ് ഞാനൊരു വീട്ടിൽ ഒരു Pond, Fish pond എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കറി വെക്കാൻ പറ്റുന്ന മീനുകൾ, റമ്പല്ലി അങ്ങനത്തെ സാധനത്തിനൊക്കെ വളർത്താനായിട്ടൊരു Pond ചെയ്യാമെന്ന് വെച്ചു. ഇപ്പോൾ കുഴി എടുത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. ഞാനും അനിയനും അനിയൻ്റെ രണ്ട് കൂട്ടുകാരോട് ചേർന്നെടുത്താണിത്. അപ്പോഴത്തേക്കിന് ഇതിൻ്റെ ആഴം നാലടി ആഴവും എട്ട് നീളവും ഏഴ് വീതിയും അങ്ങനെയാണ് ചെയ്തേക്കുന്നത്. ഇന്നാണ് പടുത ഓർഡർ ചെയ്തിട്ട് ഇന്ന് വന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ വീഡിയോസാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. രണ്ടു പാർട്ടായിട്ടായിരിക്കും ഞാൻ ചെയ്യുന്നത്. ഇതിൻ്റെ മേളിൽ ഇനി കൂട് വരുന്നുണ്ട്. നമ്മുടെ ഫിഷിംഗ് ഫ്രീസിലെ പോലെ തന്നെ ചെറിയ തോതിലുള്ള കൂടൊക്കെ നമ്മൾ തന്നെ പണിയുന്നുണ്ട്. അതിന് വീഡിയോ നമുക്ക് കാണാം. ഇപ്പോൾ ചെയ്തേക്കുന്നത് പറഞ്ഞാൽ ഇത്രയാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ വീടിൻ്റെ സൈഡിൽ തന്നെയാണ് ഇത്രയും ചെയ്തിട്ടുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, നാലടി ആഴവും എട്ടടി നീളവും ഏഴ് വീതിയും അങ്ങനെ ചെയ്തേക്കുന്നത്. നമ്മളിപ്പോൾ പന്ത്രണ്ട് പതിനഞ്ച് ഒരു പടുത ഓർഡർ ചെയ്തായിരുന്നു ഫ്ലിപ്കാർട്ടിൽ. ആ സോറി പതിനെട്ട് പതിനഞ്ച് പതിനെട്ട് പതിനഞ്ച് ഓർഡർ ചെയ്തായിരുന്നു ഫ്ലിപ്കാർട്ടിൽ. ആ പടുത ഡെലിവറി ഇന്നായിരുന്നു, അതിപ്പോൾ വന്നിട്ടുണ്ട് ആ ടാർപ്പാളിൻ. ഇപ്പോൾ നമ്മൾ ചെയ്തേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ചാക്ക്, പഴയ ചാക്കൊക്കെ അടിയിൽ ഇട്ടിട്ടുണ്ട്. കുളത്തിനടി പഴയ ചാക്ക് ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് പഴയ തുണി കുറേ അതിൻ്റെ മേളിൽ ഇട്ടിട്ടുണ്ട്, പഴയ തുണി ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കനം കുറഞ്ഞ ടാർപ്പാളിൻ നമ്മൾ ഈ മറയ്ക്കാനൊക്കെ വീടിന് വാർത്ത് കഴിയുമ്പോഴത്തേന് മറയ്ക്കാൻ യൂസ് ചെയ്തില്ലേ, ആ ടാർപ്പാളിൻ നമ്മൾ മേളിൽ ഇട്ടിട്ടുണ്ട്. അടിയിലും അതുപോലെ തന്നെ കനത്തി പഴയ തുണിയും ചാക്കും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ സെൻറ്ററിൽ നമ്മളൊരു ചെറിയൊരു കുഴി ഒന്ന് കാണിച്ചടാ. നമുക്ക് ഫിൽറ്റർ ഒന്ന് സെറ്റ് ചെയ്യാനായിട്ടാണ് ആ കുഴി നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. ഇത്രയാണ് നമ്മുടെ പ്ലാൻ. ഇതിനകത്ത് നമ്മൾ ഏത് മീനാണ് ഉണ്ണി ഉദ്ദേശിക്കുന്നത്? അനാവസോ നട്ടറാണോ? അത് ഇത്രയാണ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ കവിയൂര്, നമ്മുടെ വീട് തൃക്കൊടുത്താണെന്നാണ്. അപ്പോൾ നമ്മളെ തൃക്കൊടുത്താണെന്ന് അടുത്തുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കവിയൂര് ഒരു ഫിഷ് വളർത്ത് കേന്ദ്രമുണ്ട്, ഒരു ഫാമാണ്, ഗവൺമെൻറ്റിന് തന്നെയാണ്. അപ്പോഴത്തേക്കിനും അവിടെ ചെന്ന് നമ്മൾ മീനെ എടുക്കാനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അവിടെ ആകുമ്പോൾ റേറ്റ് കുറയും, മീൻ കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടും. ഇതിൻ്റെ പാർട്ട് പാർട്ടുള്ള വീഡിയോസാണ് ഇനി നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. ഇനി നമ്മുടെ പ്ലാൻ അതിനകത്തെ പോലെ തന്നെ ചെറിയൊരു കൂട് സെറ്റ് ചെയ്യുകയാണ്. ഇനി ചുറ്റും ചെറിയൊരു കൂട് സെറ്റ് ചെയ്യുക എന്നൊരു പ്ലാനാണ് നമുക്കിനിയുള്ളത്. അപ്പോൾ നമുക്കിനി ബാക്കി വീഡിയോസ് കാണാം.
ഇപ്പോൾ നമ്മൾ എന്തൊക്കെ വാങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഈ ബ്ലാക്ക് കളർ ഈ Tarpaulin, കനം കുറഞ്ഞ Tarpaulin നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. രണ്ടായിരം രൂപ വിലയുള്ള ഈ പടുതയും നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് പതിനഞ്ച് പതിനെട്ട് സൈസുള്ളൊരു പടുതയാണ്. ഇരുന്നൂറ് ജി എസ് എമ്മിൻ്റെയാണ്. അതാകുമ്പോൾ ഇച്ചിരി കനത്തി കിടന്നോളും, കീറാതെ കിടന്നോളും. ഇതൊരുമാതിരി പ്ലാസ്റ്റിക് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക്കാണ്, പക്ഷേ ഒരുമാതിരി ചാക്ക്, പ്ലാസ്റ്റിക് ചാക്കില്ലേ, അതിൻ്റെ ഒരു മെറ്റീരിയൽ പോലാണ് ഈ സാധനം ഇരിക്കുന്നത്. ഇതിന് മേളിൽ കൂടെ പ്ലാസ്റ്റിക് കോട്ടിങ് അങ്ങനത്തെ സംഭവം. പിന്നെ ഇതിൻ്റെ സൈഡിൽ കൂടെ എല്ലാം കയറാണ്, പ്ലാസ്റ്റിക് കയറാണ് സൈഡിൽ കൂടെ എല്ലാം പോയേക്കുന്നത്.
ഇതല്ല.
ഞാൻ കഴിഞ്ഞ ദിവസം പോയപ്പോൾ ഓർത്താ ട്രൈപ്പോഡ് വാങ്ങണമെന്ന്, ട്രൈപ്പോഡ് വാങ്ങണമെന്ന് ഓർത്താ.
ഏ ഇതെന്തുകൊണ്ട് എന്നിട്ട് ഇങ്ങനെ പണ്ടാരം കിടന്നു
അടുത്ത ആഴ്ച വാങ്ങാം. അടുത്ത ആഴ്ച അപ്പോൾ നമ്മൾ പുതിയ ട്രൈപ്പോഡ് ഓർഡർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. എടാ അങ്ങനെ വെക്ക, ചവിട്ടി വെക്ക. എടാ ഈ മൂല വരുമ്പോ മടക്കടാ, കോണോട് കോൺ മടക്കടാ.
ഇങ്ങനെ ഇങ്ങനെ
ഇങ്ങനെ ഇവിടെ മട, ഇവിടുന്ന് ഇങ്ങനെ മടക്ക്.
ഇത് ഔട്ടറാക്കി കേട്ടോ അച്ഛൻ.
ആ അറ്റകത്തോട്ടാക്കിയാ. ഈ സൈഡിൽ നിന്ന് കല്ലെല്ലാം മാറ്റിയോ?
ഇങ്ങനെ ഇങ്ങനെ
അടിയിലുണ്ടായിരുന്ന കല്ലെല്ലാം മാറ്റിയോ?
ഓക്കെ അല്ലേ?
അടേ മഴ വരും.
ഒതുങ്ങിയിരിക്കാൻ വെയിറ്റ് ഉണ്ടായിരുന്നു.
തൽക്കാലം അവിടുന്ന് കട്ട ഇറക്കി വെക്ക്.
നമുക്ക് ആ കട്ട പണിയാൻ വെച്ചത് നല്ലതാണ്. എടാ എല്ലാം പഴയ തടി ഒക്കെ തടി നിൽക്കില്ലേ?
തൽക്കാലം നിന്റെ ഓരോ ഫ്രെയിം എടുത്ത് വെക്ക്. ഫ്രെയിം ആ ഇത്
കുട്ടിങ്ങനെ പോയി അവിടെ കിടക്കുന്നു കുത്തിയോ അറിയാം. നമുക്കല്ലേ കയറ് പോയി വരണം. കയറ് ഇങ്ങനെ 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 വരണം കയറ് നാല്
ഇവിടെ മടക്കടാ. നിന്റെ അടി ചാക്കുണ്ടോടാ?
ഏ
നിന്റെ അടി ഒന്നും ഇല്ലല്ലോ.
ഉണ്ടോ ചോദിച്ചാണ് ഇതേ എല്ലാം ആ ഇവിടെ ഇവിടെ
അഞ്ചാറെണ്ണം.
പെട്ടെന്ന് കല്ലേ കല്ലേ പിന്നെ പൊക്കോണ്ടിരിക്കുന്നത്. വലിയ അടവാ.
അഴുക്കാ. നീ കുറച്ച് കല്ലോ
അടുത്ത ആഴ്ച നമുക്ക് കട്ട വാങ്ങിച്ച് കെട്ടാം സൈഡ്.
എന്തെങ്കിലും വേണ്ട കൊണ്ടുപോയി കൊണ്ടുപോടാ.
ആ വെള്ളം ഫില്ലാൻ വെറുതെയാ. ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് കവിയൂര് ഫിഷറീസിൻ്റെ ഗവൺമെൻറ്റിൻ്റെ ഓഫീസിലാണ്. ഗവൺമെൻറ് ഫിഷറീസ് ഓഫീസാണ് ഇത്. അറിയില്ല, മറ്റേ Pond ഇതിനാ ഇത് കിടക്കുന്നത് ഏതൊക്കെ ഗോൾഡ് ഫിഷാന്ന് തോന്നുന്നു. നിറച്ച് മീൻ വളർത്തലാണ്. ഇപ്പോൾ ഞാൻ ചോദിച്ചപ്പോഴത്തേക്കിന് നമുക്ക് ചെമ്പല്ലിയോ അങ്ങനത്തെ സാധനം, അനാമസോ അങ്ങനത്തെ സാധനം എല്ലാം മേടിക്കും. ഇവിടെ കട്ട്ള രൂഹു അങ്ങനത്തെ സാധനം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഒരു മാസം എടുക്കും നമുക്ക് റമ്പല്ലി അങ്ങനത്തെ സാധനം എല്ലാം കിട്ടാനായിട്ട്.
തല മാറ്റണം.
ഗവൺമെൻറ് തന്നെ ഓഫീസാണിത്, കേരള സ്റ്റേറ്റ്. അവരുടെ വണ്ടി എടുക്കുന്നത്. എടാ ഇതിനകത്ത് ഫിഷിനെ വളർത്തുന്നുണ്ടോടാ? ഇതിനകത്ത് ഇതിനകത്തും വളർത്തുന്നുണ്ടോ?
അല്ല, ഇത് അവിടുത്തെ വെള്ള അങ്ങോട്ടുള്ള വെള്ളത്തിന്റെ വെള്ളത്തിന്
എടാ ഇത് കായലാടാ, കായലാ, കായലല്ല ആറ്, ആറാടാ ആറ്. എടാ ഇത് തുടക്കമല്ലേ, ഇത് മറ്റേ കെട്ടിക്കിടക്കുന്ന പോലത്തെ ഒരു സ്ഥലമല്ലേ ആറിൻ്റെ വരുമ്പോഴത്തേക്കിന് ലാസ്റ്റ് വരുമ്പം ആറ് ആറ് ആറ്.
കായലില്ല, അങ്ങനെ നടക്കും.
എടാ ആറടാ, അങ്ങോട്ടുണ്ട്, നീ അങ്ങോട്ട് നോക്ക്.
അന്ന് അവിടെ വരെയാണ്
അങ്ങ് അവിടെ വരെ ഉള്ളോ? അല്ല അങ്ങ് പോവാടാ.
നമ്മുടെ ആ വീടിന്റെ അവിടെ.
എടാ അവിടെ വരെ അല്ല, അങ്ങ് പോവാ.
ഏ ചേട്ടാ, ഇതാറാണ് കായലാണ്. അതിൽ നിന്നാണ് ഇത് ഇങ്ങോട്ടുള്ള വെള്ളം സംഭരിച്ചിട്ട് ഉണ്ടാക്കുന്നത്.
എടാ പോടാ.
ഈ ഒരു ഈ ഒരു മുഖത്ത്
ഇതിനകത്ത് ഏതാടാ കിടക്കുന്നത്? ഏതാ ബയോഫ്ലോപ്പ് അല്ലേ? എടാ അതിനകത്ത് ഗോൾഡ് ഫിഷ് ആണ് കിടക്കുന്നത്.
ഇതിനകത്തെല്ലാം ഉണ്ടോ? ഇതിനകത്തൊന്നും കാണുന്നില്ല. നോക്കിയിട്ട് ഗോൾഡ് ഫിഷ് മാത്രമേ കാണുന്നുള്ളൂ. എടാ വണ്ടി എടുക്കടാ, അങ്ങോട്ട് വാ, ഞാൻ നോക്കട്ടെ, ഇത് ഇന്ന് കറങ്ങി കാണട്ടെ. ഇതാണ് അക്വപോണിക്ക്.
ഏ അക്വാപോണിക്സ്
അക്വപോണിക്കിൻ്റെ അക്വപോണിക്സ് അതിനകത്തൊന്നും കാണുന്നില്ലടാ.
ഒന്നും കാണുന്നില്ലടാ.
എല്ലാത്തിനും ഫിൽറ്റർ ഇട്ടിട്ടുണ്ടോ കേട്ടോ. നോക്കട്ടെ, നടന്ന് കാണാലോ. ആ ഇവിടുത്തെ എയർ പമ്പാന്ന് തോന്നുന്നു, എത്രയും വലിയ എയർ പമ്പ്. ആ ഇതാണ് ഇവിടുത്തെ എയർ പമ്പ് കേട്ടോ.
അവരിങ്ങനെ കറന്നു പറഞ്ഞ വിചാരിച്ചു കറന്നു കേട്ടോ. ഇതാ ബയോഫ്ലോക്കിന് നെറ്റ്, ബയോഫ്ലോക്ക് ചെയ്യാനുള്ള ഫ്രെയിം അത്.
അവർ പറഞ്ഞു ചെമ്പല്ലി കുഞ്ഞുങ്ങളൊക്കെ അടുത്ത മാസത്തേക്കിനെ ആകത്തുള്ളൂ, ഒന്ന് വിളിച്ചിട്ട് ഇറങ്ങിയാൽ മതി എന്നാണ് അവർ പറയുന്നത്. നമുക്കിപ്പോൾ അടുത്ത മാസമല്ല, അതിന് മുന്നേ കിട്ടുകയാണെങ്കിൽ അത്ര നല്ലത്. അതുകൊണ്ട് നമ്മൾ മിക്കവാറും ഇവിടുന്ന് മാറി ആലപ്പുഴ ആ ഏരിയ വല്ലതും നോക്കുന്നതായിരിക്കും. അതിൻ്റെ നമ്മളൊരു വേറൊരു വീഡിയോ ആയിട്ട്, ഈ ഒരു വീഡിയോക്കകത്തല്ലാതെ വേറൊരു വീഡിയോക്കകത്ത് നമ്മളത് ചെയ്യും. വരാം. ഇവിടെ കുറേയധികം കുളങ്ങളുണ്ട്, ഒരു രക്ഷയില്ലാതെ. എന്തും വേണ്ടി മീൻ കാണുമല്ലേ ഇതിനകത്തെല്ലാം. എന്തിന് അതിന് നമുക്ക് നമ്മൾ കാണാൻ ഒന്ന് കാണുന്നതല്ലേ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങ് ഇറങ്ങാം. സിലോപ്പി
ഇവിടെ സിലോപ്പിയാണോ?
അതാ സിലോപ്പി ഉണ്ട്, വലുതുണ്ടായിരുന്നു, ഇത്ര ഇവിടെ നിൽപ്പുണ്ടായിരുന്നു.
സിലോപ്പിയ കുഞ്ഞിനാലും കിട്ടിയാൽ മതി.
അതവർ പറഞ്ഞു ഒരു മാസം എടുക്കുന്നു.
അല്ല, തിങ്കളാഴ്ച വിളിക്കാം.
വലുതാണോ?
തിങ്കളാഴ്ച ആ അവിടെ അവിടെ ചെയ്തിട്ടുണ്ടോ?
ഇതിനകത്ത് വലുതാണ്. ഇതിനകത്ത് തന്നെയാണ് നടക്കുന്നത്.
സിലോപ്പി കുഞ്ഞാ?
കുഞ്ഞുങ്ങൾ, കുഞ്ഞുങ്ങൾ.
സിലോപ്പിയാണോ?
ആ
സിലോപ്പിയ കുഞ്ഞുങ്ങൾ കാണുന്നുണ്ടോ അറിയത്തില്ല. ഇതിനകത്ത് സിലോപ്പിയ കുഞ്ഞുങ്ങളുണ്ട്. ഇത് കണ്ടോ, ചെറുതായിട്ട് അവിടെ ഇവിടെ എല്ലാം ഉണ്ട്.
വലു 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 വലു.
ആ ഇതിനകത്ത് വലിയ സിലോപ്പിയുണ്ട്. അപ്പോൾ ഗൈസ്, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഗൈസ്, ഈ ഒരു വീഡിയോ നമ്മളിവിടെ വെച്ച് നിർത്തുന്നു. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ. നമ്മളപ്പോൾ അടുത്ത ആഴ്ച ചിലപ്പോൾ മീനെ വാങ്ങാൻ ആലപ്പുഴയ്ക്ക് പോകുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ.